യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരല്പസമയം വചനം ധ്യാനിക്കാൻ വേണ്ടി ഒരു വചനം വായിക്കുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യമാണ്. അവിടെ ഇങ്ങനെ പറയുന്നു: കർത്താവേ, കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവിനെന്ന് തീർത്തു പറയും. ഇതെന്താണ് കർത്താവ് ഇങ്ങനെ പറയുന്നത്? അപ്പോൾ തന്നെ ഈ വാക്യം വായിച്ച ശേഷം രോഗശാന്തിക്ക് വലിയ പ്രാധാന്യമില്ല, ഭൂതശാന്തിക്ക് വലിയ പ്രാധാന്യമില്ല, പ്രവചനങ്ങൾക്ക് പ്രാധാന്യമില്ല, വീര്യപ്രവൃത്തികൾക്കൊന്നും വലിയ പ്രാധാന്യമില്ല, ഇങ്ങനെ യേശു തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയുന്ന വ്യക്തികളെയും സഭാ സംഘടനകളെയും ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ കർത്താവ് അർത്ഥമാക്കുന്ന എന്താണ്? ഇതൊന്നും വേണ്ടെന്നാണോ? യേശു കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ഭൂതങ്ങളെ പുറത്താക്കിയില്ലേ? യേശു കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ രോഗികളെ സൗഖ്യമാക്കിയില്ലേ? യേശു കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ വീര്യപ്രവൃത്തികൾ ചെയ്തില്ലേ? കർത്താവിൻ്റെ മരണപുനരുത്ഥാനത്തിന് ശേഷമായിട്ട് സഭ ആരംഭിച്ചപ്പോൾ അപ്പോസ്തലന്മാര് പ്രവചിച്ചില്ലേ? അപ്പോസ്തലന്മാര് രോഗികളെ സൗഖ്യമാക്കിയില്ലേ? അപ്പോസ്തലന്മാര് വീര്യപ്രവൃത്തികൾ ചെയ്തില്ലേ? പത്രോസിൻ്റെ ഒക്കെ നിഴൽ തട്ടിയാൽ രോഗികൾ സൗഖ്യമാകുന്ന ചരിത്രം അപ്പോസ്തലപ്രവൃത്തി പറയുന്നില്ലേ? അങ്ങനെയെങ്കിൽ എന്താണ് കർത്താവ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? ഈ ശുശ്രൂഷകൾ വേണ്ടെന്നാണോ? ഇത്തരത്തിലുള്ള എല്ലാ ദൈവിക ശുശ്രൂഷകളും ദൈവസഭകൾക്കുള്ളിൽ നടക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. മർക്കോസ് സുവിശേഷം പതിനാറാം അധ്യായത്തിൽ നമ്മുടെ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ ഭൂലോകത്തിലെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പറയുവിൻ, വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തുവിൻ, രോഗികളുടെ മേൽ കരം വെക്കുവിൻ, അവർക്ക് സൗഖ്യം വരും, ഭൂതങ്ങളെ പുറത്താക്കുവിൻ എന്നൊക്കെ കർത്താവ് തൻ്റെ ശിഷ്യന്മാർ പറയുമ്പോൾ ഈ വചനത്തിലൂടെ കർത്താവ് ഇത്തരത്തിലുള്ള ദൈവിക ശുശ്രൂഷകളെ എതിർക്കുകയല്ല, മറിച്ച് ഇത്തരത്തിലുള്ള ദൈവിക ശുശ്രൂഷ ചെയ്തവരിൽ ചിലർ തൻ്റെ വചനത്തിൽ നിലനിന്നില്ല എന്ന് കാണിക്കുകയാണ് ഇവിടെ. അത് തെളിയിക്കാൻ വേണ്ടി നമുക്ക് ഒരു വചനം വായിക്കാം. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, വളരെ വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ പറയും. പലരും ആ നാളിൽ പറയും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലരും എന്ന് കർത്താവ് പറഞ്ഞ ഈ ആളുകൾ ആരാണത്? ആ നാളെന്ന് കർത്താവ് പറഞ്ഞ ആ ഡേറ്റ് ഏതാണ്? പലരും എന്ന് കർത്താവ് പറഞ്ഞ ആ ചിലര് അതാരാണത്? അവര് തങ്ങളുടെ ഐഹിക കാലഘട്ടത്തിൽ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ രോഗികളെ സൗഖ്യമാക്കിയതാ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കിയതാ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രവചിച്ചവരാ, വീര്യപ്രവൃത്തികൾ ചെയ്തവരാണ്. പക്ഷെ അവര് ചെയ്തൊരു അനീതിയുണ്ട്. എന്താ അനീതി? യേശു കർത്താവിന്റെ വചനത്തിൽ അവർ നിലനിന്നില്ല. യേശു കർത്താവിന്റെ വചനത്തിൽ നിലനിൽക്കാതെ ക്രിസ്തുവിന്റെ നാമത്തിൽ അവർ ശുശ്രൂഷിച്ചു. അതാണ് അവർ ചെയ്ത അധർമ്മം. അതാണ് ആ യേശുക്രിസ്തുവിന്റെ നാമം അധികാരമുള്ള നാമമാണ്. ആ നാമത്തിൽ രോഗികൾ സൗഖ്യമാകും, ആ നാമത്തിൽ വീര്യപ്രവൃത്തികൾ ചെയ്യും എന്ന് വെച്ച് ആ നാമത്തിൽ ശുശ്രൂഷിക്കുന്ന എല്ലാവരും ദൈവരാജ്യത്തിൽ പോകണമെന്ന് കർത്താവ് പറയുന്നില്ല.
കർത്താവിൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ വചനത്തിൽ നിലനിൽക്കണം. വചനത്തിൽ നിലനിൽക്കാതെ കർത്താവിൻ്റെ നാമം ഉപയോഗിച്ചു എന്നുള്ളതാണ് അവർ കാണിച്ച തെറ്റ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോവുകയും. യിരെമ്യാവിൻ്റെ പ്രവചനം ഒന്നാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ യിരെമ്യാവിനോട് ദൈവം പറഞ്ഞ ഇങ്ങനെയാണ്: ഞാൻ നിന്നെ അയക്കുന്നിടത്തൊക്കെയും നീ പോവുകയും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും നീ പറയുകയും വേണം. ദൈവം അയക്കുന്നിടത്തേക്കാണ് ശുശ്രൂഷകൻ പോകേണ്ടത്. ദൈവം അയക്കുന്ന ഇടത്തേക്ക് പോയി ദൈവം പറഞ്ഞ കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് ഒരു ശുശ്രൂഷകന്റെ കടമ. പിതാവ് അംഗീകരിച്ചിരിക്കുന്ന ഏക നാമം യേശുക്രിസ്തുവിന്റെ നാമമാണ്. ആ നാമത്തിൽ രോഗികൾ സൗഖ്യമാകും, ആ നാമത്തിൽ ഭൂതങ്ങൾ പുറത്താകും, ആ നാമത്തിൽ വീര്യപ്രവൃത്തികൾ സംഭവിക്കും. എന്നാൽ ആ നാമത്തിൽ ശുശ്രൂഷിച്ചെന്നുള്ള കാരണമല്ല സ്വർഗീയ പ്രവേശനത്തിലുള്ള മാനദണ്ഡം. അത് ദൈവത്തിന്റെ വചനത്തിൽ നിലനിൽക്കുക എന്നുള്ളതിനാണ്. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തിൽ നിലനിൽക്കാതെ നാം ചെയ്യുന്ന ഏത് ശുശ്രൂഷയും അധർമ്മം ചെയ്യുന്ന ആ ഗണത്തിൽപ്പെടുന്നു. കൊർന്നേല്യോസിന്റെ വീട്ടിലേക്ക് ശീമോൻ പത്രോസിനെ കർത്താവ് അയച്ചു. അഗബോസ് എന്ന് പറഞ്ഞ പ്രവാചകനെ സുവിശേഷകനായ ഫിലിപ്പോസിന്റെ വീട്ടിലേക്ക് ദൈവം അയക്കുന്നു. ശമരിയയിൽ വലിയ ഉണർവുണ്ടാകുമ്പോൾ ഫിലിപ്പോസിനോട് ദൈവം പറയാണ്, നീ നിർജ്ജന പ്രദേശത്തേക്ക് പോവുക. ആ കാലഘട്ടത്തിലൊക്കെ ദൈവത്താൽ അയക്കപ്പെട്ടായിരുന്നു അവർ പോയത്. അങ്ങനെയെങ്കിൽ ചോദിക്കട്ടെ, നമ്മുടെ ശുശ്രൂഷ എങ്ങനെയുണ്ട്? ദൈവത്താൽ അയക്കപ്പെട്ടു പോവുകയാണോ? ഇല്ല എന്ന് വരികയിലുള്ള എല്ലാ ശുശ്രൂഷകളും ഈ ഭൂമി കൊണ്ട് തീർന്നു പോവുകയാണ്. കർത്താവ് പറയുന്ന അടുത്ത കാര്യം ആ നാളിൽ എന്നാണ്. ആ നാളിൽ പറയുമെന്നാണ്. ആ നാൾ ഏതാണ്? കർത്താവായ യേശു ക്രിസ്തുവിന്റെ മധ്യാകാശ വരവാണോ? അല്ല. മധ്യാകാശ വരവെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? കാഹളങ്ങൾ മുഴങ്ങുമ്പോൾ ക്രിസ്തുവിൽ മരിച്ച സകല വിശുദ്ധന്മാരും പുനരുത്ഥാനം പ്രാപിച്ചു വരും. ക്രിസ്തുവിൽ മരിച്ചവര് സകലരും എന്ത് ചെയ്യുക? പുനരുത്ഥാനം പ്രാപിച്ചു വരും. അപ്പോൾ തന്നെ ജീവനോടിരിക്കുന്ന ദൈവമക്കൾ, ആത്മാവിനെ അനുസരിച്ച് തങ്ങളുടെ ജീവിതത്തെ അനുദിനം പുതുക്കി ജീവിക്കുന്ന ദൈവമക്കൾ, അവരെന്ത് ചെയ്യുക? അവരുടെ ശരീരങ്ങൾ രൂപാന്തരം പ്രാപിക്കും. ഈ പുനരുത്ഥാനം പ്രാപിച്ചു വരുന്ന അവരുടെ കൂട്ടവും ഈ രൂപാന്തരം പ്രാപിച്ചു വരുന്നവരുടെ കൂട്ടവും ഒരുമിച്ച് മേഘങ്ങളിൽ കർത്താവിനെ എതിരേൽപ്പാൻ എടുക്കപ്പെടുമെന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. അങ്ങനെയുള്ളവരിൽ ചിലരോട് അധർമ്മം പ്രവർത്തിച്ചവരെ എന്ന് കർത്താവ് വിളിക്കത്തില്ല. കാരണം അധർമ്മം പ്രവർത്തിച്ചവരാണെങ്കിൽ അവർ പുനരുത്ഥാനം പ്രാപിച്ചു വരത്തില്ല. അധർമ്മം പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവര് രൂപാന്തരം പ്രാപിച്ചു വരത്തില്ല. അപ്പോൾ ആ ഗണത്തിൽപ്പെട്ടവരല്ല. പിന്നെ ഇത് എപ്പോഴാണ് സംഭവിക്കുന്നത്? ഇത് ഒടുക്കത്തെ നാളിലെ പുനരുത്ഥാന നാളിലാണ് ഇത് സംഭവിക്കുന്നത്. കർത്താവിന്റെ വചനത്തിൽ നിലനിൽക്കാതെ കർത്താവിന്റെ നാമം ഉപയോഗിച്ചവരോടാണ് കർത്താവ് ഈ കാര്യം പറയുന്നത്. അത് ഒടുക്കത്തെ പുനരുത്ഥാന നാളിലാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് ദൈവജനമേ, നമുക്കെല്ലാവർക്കും കർത്താവിനാൽ അയക്കപ്പെടുവാൻ നമുക്ക് നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. മനുഷ്യന്റെ ഒരുക്കുന്ന വേദിയല്ല, പരിശുദ്ധാത്മാവ് നമുക്ക് വേദി ഒരുക്കി തരണം. ഞാൻ ഞാൻ കേട്ട ഒരു ദൈവശബ്ദം കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളുമായി പങ്കിട്ടിരുന്നു. ബൈബിൾ കോളേജുകൾക്ക് നിങ്ങളെ ഒരു പ്രസംഗനാക്കാൻ കഴിയും, എന്നാൽ പരിശുദ്ധാത്മാവാണ് നിങ്ങളെ ദൈവസഭയുടെ ശുശ്രൂഷകനാക്കി മാറ്റുന്നത്. ഒരു പ്രസംഗനെ എപ്പോൾ വേണമെങ്കിലും കിട്ടും, ഒരു ശുശ്രൂഷകനെ അങ്ങനെ ആകണമെന്നില്ല. പ്രസംഗകൻ തൻ്റെ ബുദ്ധിയിലും ശുശ്രൂഷകൻ പരിശുദ്ധാത്മാവിനാൽ നടത്തപ്പെടുന്നവനാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊരു പ്രസംഗകനാണോ അതോ നിങ്ങൾ ദൈവത്തിന്റെ ശുശ്രൂഷകനാണോ?
പ്രസംഗകനാണെങ്കിൽ മാനുഷികമായ ബുദ്ധിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമം ഉപയോഗിക്കും, ക്രിസ്തുവിൻ്റെ നാമം അധികാരമുള്ള നാമം ആയതുകൊണ്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും കാര്യങ്ങളൊക്കെ നടക്കും. എന്നാൽ അതുകൊണ്ട് നിത്യതയിൽ പ്രവേശിക്കണമെന്നില്ല. എന്നാൽ ശുശ്രൂഷകൻ അങ്ങനല്ല. ശുശ്രൂഷകൻ അനുദിനം പരിശുദ്ധാത്മാവിന്റെ നിയോഗത്തിൽ നടക്കുന്നവനാണ്. ഒരിക്കലും അവനോട് അധർമ്മം പ്രവർത്തിക്കുന്നവനെ എന്നുള്ള വിളി അവൻ കേൾക്കത്തില്ല. കാരണം അവൻ ഓരോ ദിവസവും ആത്മാവിന്റെ ചലനമനുസരിച്ച് മാത്രമാണ് അവൻ മുമ്പോട്ട് പോയത്. ആരാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെ പറയുന്നുണ്ട്, പിതാവിൻ്റെ ഇഷ്ടം ചെയ്തവർ അവര് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുമെന്ന് കർത്താവ് ഉറപ്പോടുകൂടി പറയുകയാണ്. യേശു കർത്താവ് പിതാവിൻ്റെ ഇഷ്ടത്തെ പൂർണ്ണമായി അനുസരിച്ചു. ഒന്നാം മനുഷ്യനായ ആദാം അനുസരണക്കേട് കാണിച്ച് ദൈവിക പദ്ധതിയിൽ നിന്നും പുറത്തേക്ക് മാറിപ്പോയപ്പോൾ ഒടുക്കത്തെ ആദാമായിരിക്കുന്ന നമ്മുടെ കർത്താവ് ക്രൂശിലെ മരണത്തോളം പിതാവിനെ അനുസരിച്ചു. അതുകൊണ്ടാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റത്. യേശു ക്രിസ്തു പിതാവിൻ്റെ ഇഷ്ടം പൂർണ്ണമായി അനുസരിച്ചതുപോലെ തന്നെ നമ്മെ ക്രിസ്തുവിൽ ജനിപ്പിച്ചവന്റെ ഇഷ്ടം നാമും പൂർണ്ണമായി അനുസരിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ പൂർണ്ണമായ അനുസരണം നമ്മുടെ ഉള്ളിൽ വെളിപ്പെട്ടു വരുമ്പോഴാണ് ഇരുട്ടിന്റെ രാജ്യത്തിൽ നമ്മൾ വിടുവിക്കപ്പെട്ട് സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലേക്ക് നമ്മൾ വരുന്നത്, ആത്മീയ അധികാരങ്ങൾ വെളിപ്പെട്ട് വരുന്നത്. അതിന് നമുക്ക് ആവശ്യമായിരിക്കുന്നത് നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ആ ദൈവഹിതം തിരിച്ചറിയുവാൻ തക്കവണ്ണമുള്ള മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്ന അനുഭവമാണ്. ഓരോ ദിവസവും ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്താൽ നമ്മുടെ ഉള്ളിൽ ആ രൂപാന്തരം നടന്നുകൊണ്ടേയിരിക്കണം. അങ്ങനെ രൂപാന്തരം നടക്കുമ്പോൾ യേശു ക്രിസ്തു എന്ന അതേ പ്രതിമയായി നമ്മുടെ അകത്തെ മനുഷ്യന് ശക്തിയോടെ ബലപ്പെട്ടു വരികയാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമുക്ക് ആഗ്രഹിക്കാം, നമ്മുടെ പ്രവർത്തന മേഖലകളിൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ രോഗികൾ സൗഖ്യമാകട്ടെ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഭൂതങ്ങൾ വിട്ടുപോകട്ടെ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രവചന ശബ്ദങ്ങൾ ഉയരട്ടെ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വീര്യപ്രവൃത്തികൾ വെളിപ്പെട്ടു വരട്ടെ. നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല, നമ്മൾ അംഗമായിരിക്കുന്ന സഭാ സംഘടനകളുടെ ഇഷ്ടത്തിനൊത്തവണ്ണമല്ല, പരിശുദ്ധാത്മാവിന്റെ പൂർണ്ണ നിശ്ചയത്തോടെ അതിനുവേണ്ടി നമുക്ക് സമർപ്പിച്ചു കൊടുക്കാം. കാഹളങ്ങൾ ധ്വനിക്കാറായി.